ഉള്ളതെല്ലാം കൂടി തുപ്പല്ലേ? തുപ്പാനൊരുങ്ങുന്ന നിത്യയോടായി പറഞ്ഞു. അവൾക്കടുത്തേക്ക് അവൻ നിന്നു. ലക്ഷ്മി അവനെ തറപ്പിച്ചു നോക്കി. ഒന്നും മിണ്ടാൻ പാടില്ലാത്ത കൊണ്ട് പല്ല് നെരിച്ചു പയ്യെ തുപ്പി. ലക്ഷ്മി അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. വായോ. പാറു നിത്യ അകത്തേക്ക് ക്ഷണിച്ചു. എന്തായാലും ആദ്യമല്ലേ എന്റെ വീട്ടിൽ, ആചാരം തെറ്റിക്കേണ്ട. വലതുകാല് വെച്ചങ്ങ് കയറിക്കോളൂ. എന്നിട്ട് സ്റ്റെപ്പ് കയറി നാലാമത്തെ മുറി എന്റെയാ, ഇനി നിന്റെയും അങ്ങോട്ട് നടന്നോളൂ. ദാസ് രഹസ്യം പോലെ അവളുടെ കാതോരം പറഞ്ഞു. നിത്യ അവനെ നോക്കിയാണോ കുഞ്ഞെന്നൊരു ഭാവവും. നിത്യ ഒന്ന് തലയാട്ടിക്കൊണ്ട് രണ്ട് കാലുമെടുത്ത് മുന്നിലേക്ക് ചാടി. അങ്ങനെ വലതുമില്ല ഇടതുമില്ല, കുട്ടി സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണെന്ന് സാരം. കിളിപ്പോയി നിൽക്കുന്നതിനെ നോക്കി പല്ലലിച്ചു നിത്യ പാറുവിന്റെ പിന്നാലെ വിട്ടു. അഹങ്കാരി. പറഞ്ഞതല്പം ദേഷ്യത്തോടെയാണെങ്കിലും അത് കഴിഞ്ഞപ്പോൾ അവന് തന്നെ ചിരി വന്നു പോരുന്നു. മോളിരിക്കും, ഞാൻ എന്തെങ്കിലും കുടിക്കാനെടുക്കാം. അതൊന്നും വേണ്ട എടുത്തി. നിത്യ എതിർത്തെങ്കിലും പാറു ബലം പിടിച്ച് അവളെ സെറ്റിയിലിരുത്തി. സാരിയുടെ മുന്താണി അറ്റമിടിപ്പിൽ തിരികാനെടുത്തു. ആ വേളയിലാണ് മിഴികൾ അതിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന രക്തക്കറയിലേക്ക് നീണ്ടത്. അവൾക്ക് ഹോസ്പിറ്റലിലെ കാര്യം ഓർമ്മ വന്നു. ദേവി, ആ അമ്മയ്ക്കൊരു ആപത്തും വരുത്തരുതേ, പെട്ടെന്ന് സുഖം പ്രാപിക്കണേ. മനസ്സിൽ വല്ലായിക തോന്നി. അവളൊന്ന് കണ്ണടിച്ച് ശ്വാസം നീട്ടിയെടുത്തു. പിന്നിലേക്ക് തിരിഞ്ഞപ്പോൾ ജ്യൂസ് എടുത്ത് വരുന്ന ലക്ഷ്മി അമ്മയെ കണ്ടു. കഴിഞ്ഞു മോളെ, നീ വന്ന് കയറിയതല്ലേ ഉള്ളൂ, ഞാൻ ഇനി അടങ്ങിയിരുന്നുകൊണ്ട്. പാറുവിന്റെ കൂർപ്പിച്ചുള്ള നോട്ടം കിട്ടിയതും ലക്ഷ്മി പറഞ്ഞു. പാറു ഒന്ന് അമർത്തി മൂളി. ലക്ഷ്മി ജ്യൂസ് നിത്യയ്ക്ക് കൊടുത്ത് അവൾക്കരികിലിരുന്നു. ഞാൻ ഈ വേഷം ഒന്ന് മാറിയിട്ട് വരാം. അവരെ നോക്കി പറഞ്ഞുകൊണ്ട് പാറു മുറിയിലേക്ക് നടന്നു. പാറുണ്ടെങ്കിൽ എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ സമ്മതിക്കില്ല. എന്തെങ്കിലും ചെയ്യുന്ന കണ്ട ഇങ്ങനെ നോക്കി കണ്ണുരുട്ടും. ചുമ്മാതെയാ എന്നെ പേടിപ്പിക്കാൻ. ഉള്ളുകൊണ്ട് പാവമാ, പഞ്ചപാവം. ലക്ഷ്മി നേരത്തെ നടന്നതിന്റെ ബാക്കി എന്നോണം പറഞ്ഞു. നിത്യച്ചിരിയോടെ അതെല്ലാം കേട്ടിരുന്നു. ലക്ഷ്മി അവൾക്ക് മുമ്പേ അറിയാം. ഒന്ന് രണ്ട് വട്ടം പുറത്തു വെച്ച് സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ അപരിചിതത്വം തോന്നിയില്ല. ദാസ് അവർക്ക് മുമ്പുള്ള സെറ്റിയിൽ ചെന്നിരുന്നു. രണ്ടാളും നല്ല കത്തിടിയാണ്. വീട്ടിലുണ്ടായതും വയ്യാതായതും എല്ലാം പറയുകയാണ് കക്ഷി. പറയുന്ന അവൾക്ക് ഇല്ലാത്ത കരച്ചിലാണ് കേട്ടുകൊണ്ടിരിക്കുന്ന ലക്ഷ്മി അമ്മയ്ക്ക്. എടി, നീ നിന്റെ ഓരോ തള്ളുകഥകള് പറഞ്ഞിട്ട് ലക്ഷ്മിയമ്മയെ കരയിപ്പിക്കാൻ നോക്കുവാണോ? നിനക്കറിയില്ലെന്നെ ഓടിച്ചു തന്നെ. ഹാ, നിനക്ക് എന്താ ചെക്ക, മോളുടെ മുഖത്തന്നെ നോക്ക്, ആകെ കോലം കെട്ട്. കുഞ്ഞെ പറ്റി നീ എന്തേലും പറഞ്ഞാ നല്ല കാന്താരി മുളക് ഞാൻ അരച്ച് തേക്ക് നോക്കിക്കോ. ലക്ഷ്മി പറയുന്ന കേട്ട് കുഞ്ഞുണ്ണി ഞെട്ടി. പണ്ടാരടങ്ങി എന്ന് പറഞ്ഞാ മതിയല്ലോ. നിത്യാണെങ്കിൽ ഇവിടെ തനിക്ക് ഫാൻ പവർ കൂടുതലെന്ന ഗമയിൽ തലയുയർത്തി നിൽക്കുന്നു. നിനക്ക് ഞാൻ തരാടി കുട്ടി പിശാശ്, അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് പടികൾ കയറി പോകുന്ന വഴിക്ക് പാറുവിനെ പിണക്കത്തോടെ നോക്കിയിട്ട് അവൻ മുറിയിൽ കയറി. ഈ ചെക്കിനത് എന്ത് പറ്റി? മുഖമൊരു കൊട്ട പോലെ വീർപ്പിച്ചിട്ടുണ്ടല്ലോ. പാറു ചിരിയോടെ അവരോട് കാര്യം തിരക്കി. ഉണ്ടായത് കേട്ടതും ചിരി വന്നു. സത്യത്തിൽ ഈ ചെക്കന്റെ ഒരു കാര്യം.
ആദ്യം ഇവിടെ ഒരുത്തനുണ്ടായിരുന്നു അവനെ കൊഞ്ചിക്കാൻ. ഇപ്പൊ നീ ആ ചെക്കനെ ഇങ്ങനെ വഷളാക്കുന്നേ. ലക്ഷ്മിയമ്മ നിത്യയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവനെൻ്റെ കുഞ്ഞനിയനല്ലേ, ഇത്തിരി കുറുമ്പൊക്കെ ആവാം. വയസ്സായി വെച്ച് ഏറി പിടിച്ച് നടക്കാമോ? അവൻ നമ്മുടെ അടുത്ത് മാത്രമല്ല ഇങ്ങനെ. എന്തെങ്കിലും പറഞ്ഞ വക്കാലത്തിന് ആളുണ്ടല്ലോ. ലക്ഷ്മി മുഖം കയറ്റി പിടിച്ച് അടുക്കളയിലേക്ക് നടന്നു. നിത്യ, ഈ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യ്. പുതിയ കുർത്തി സെറ്റ് അവൾക്ക് കൊടുത്ത് മുറി കാണിച്ചു കൊടുത്തു. നിത്യ അവളുടെ വീട്ടിലുള്ളതിനേക്കാൾ നൂറിരട്ടി സന്തോഷമായിരുന്നു ഇവിടെ. എൻ്റെ അമ്മയ്ക്ക് പാറുട്ടിയെ കണ്ട് പഠിക്കണം ഈ കെയറിങ്ങും സ്നേഹവുമൊക്കെ. ചുണ്ടിന് താഴെ കല്ലിച്ച് കിടക്കുന്നതിന് നാവ് കൊണ്ട് ഒന്നൊഴിഞ്ഞെടുത്ത് നിത്യ ചിന്തിച്ചു. പിന്നീട് ഒരുപാട് വൈകിക്കാതെ വസ്ത്രം മാറി പുറത്തേക്കിറങ്ങി. ഡൈനിങ് ടേബിളിൽ എല്ലാവരും ഉണ്ട്. നേരത്തെ മുഖം വീർപ്പിച്ചു പോയ ചെക്കൻ ഉൾപ്പെടെ തന്നെ കണ്ടപ്പോൾ ആ കവളൊന്നുകൂടെ വീർത്തു. നിത്യയ്ക്ക് ചിരിയടക്കാനായില്ല. എങ്കിലും ചിരിച്ച അവൻ പല്ലുനഖം ബാക്കി വെക്കില്ല എന്നറിയാവുന്ന കൊണ്ട് നല്ല കുട്ടിയായി ഒരു ചെയറിൽ ചെന്നിരുന്നു. എടുത്തി കഴിക്കുന്നില്ലേ? എല്ലാവർക്കും വിളമ്പിയിട്ടും ഇരിക്കാതെ മാറി നിൽക്കുന്ന പാറുവിനോടായി കുഞ്ഞുണ്ണി ചോദിച്ചു. നിങ്ങൾ കഴിക്ക്, ഞാൻ പിന്നെ. എന്ത് പിന്നെ? ആ ചെക്കൻ അവിടെ നിന്ന് കഴിച്ചു കാണും. മോളെ നീ വന്നിരുന്നേ. ലക്ഷ്മി പറയുന്ന കേട്ടപ്പോഴാണ് മറ്റേ രണ്ടെണ്ണത്തിനും കാര്യം കത്തിയത്. എന്താടാ നോക്കിയിരിക്കാതെ കഴിക്കാൻ നോക്ക്. അവനൊരുമാതിരി പശു തിന്നത് അയവിറക്കുന്ന പോലുള്ള എക്സ്പ്രഷൻ ഇട്ടതും പാറു പറഞ്ഞു. കണ്ടു പടിയടി ആ സ്നേഹം. ദാസ് പറയുന്ന കേട്ട് നിത്യ സംശയത്തോട് അവനെ നോക്കി. ആ ആരോടാ ഞാൻ പറയുന്നത്? ഞാൻ കഴിച്ചോന്ന് അറിഞ്ഞില്ലെങ്കിലും ഒരു പറ ചോറൊന്നുണ്ണവളാ. ഇല്ലില്ല. അത് കേട്ടപ്പോ അവന്റെ കണ്ണൊന്ന് തിളങ്ങി. എനിക്കിത്തിരി ചോറ് ഇന്നാ പറ്റൂ. ഒരു പറയുന്നൊക്കെ പറയുമ്പോ ഒത്തിരി വലുതല്ലേ. നിത്യ മാക്സിമം നിഷ്കളങ്കത മുഖത്ത് വരുത്തി. പറഞ്ഞത് കേട്ടതും അവന്റെ മുഖം കാറ്റഴിച്ചു വിട്ട ബലവും പോലെയായി. പുല്ലും ചോദിക്കണ്ടായിരുന്നു. ഇന്ന് മൊത്തം നാറുവാണല്ലോ. എന്തെങ്കിലും പറഞ്ഞായിരുന്നു? നിത്യ അവനോട് അല്പം കൂടി ചേർന്നിരുന്ന് ചോദിച്ചു. അവളെ ദേഷ്യത്തിൽ നോക്കി എരുള കയ്യിൽ ഉരുട്ടിയെടുത്ത് വായിലേക്കിട്ടു. എന്നിട്ട് ചവച്ചരച്ചു. ഓ ദേഷ്യം എനിക്കറിയാം. നിത്യം അവൻ കാണിച്ച പോലെ കാട്ടി. ഇതൊക്കെ കണ്ടുകൊണ്ട് ലക്ഷ്മി തലയാട്ടി അവിടെ പ്ലേറ്റിലേക്ക് കണ്ണിട്ടു. പാറു മുറിയിലേക്ക് കയറി ഫോണെടുത്തു. കാശിയെ വിളിച്ചു. ആദ്യം 2-3 റിങ് കഴിഞ്ഞതും അവനെടുത്തു. ഇപ്പോ എത്തിയേ ഉള്ളൂ? ഏയ് ഇത്തിരി നേരമായി കാണും. എന്തെങ്കിലും കഴിച്ചോ? ഇല്ല. ഏട്ടനോ? അല്ല, ആ അമ്മയ്ക്കിപ്പോൾ എങ്ങനെ? കഴിച്ചിട്ടില്ല, കഴിക്കാം. ഇവിടുത്തെ ക്യാൻറ്റീൻ നല്ല തിരക്കാ, അപ്പോൾ ഇത്തിരി കഴിയട്ടെന്ന് വെച്ചു. പിന്നെ അമ്മയ്ക്ക് ബോധപ്പോഴും തെളിഞ്ഞിട്ടില്ല. പെട്ടെന്ന് നില ഇത്തിരി മോശമായെങ്കിലും ഇപ്പോൾ ഓക്കെയാണ്. അവൻ്റെ വാക്കുകൾ ഒരുപോലെ അവൾക്ക് സംഘർഷവും സമാധാനവും നൽകി. ഇനി അധികം താമസിക്കാൻ നിൽക്കണ്ട, കഴിക്കാൻ നോക്കിക്കോളൂ. ആടോ, അപ്പൊ താൻ വെച്ചോ? ഞാനോ? ഇത്തിരി പരിവും കൂടി വിളിച്ചു. അതെന്താ താൻ വെച്ച? അവനിൽ കുസൃതി നിറയാൻ തുടങ്ങി. ഏട്ടം വെക്ക്. പാറുവിന് അവൻ്റെ സ്വരം ഇപ്പോഴും പുതുമയിൽ കേൾക്കുന്ന പോലെ നിർത്താൻ തോന്നുന്നതേയില്ല. അതുകൊണ്ട് താനായി നിർത്തില്ല.
ഉമ്മ തരാഞ്ഞതാരാണ്, അവർ വെക്കണ്ട. അവൻ പറഞ്ഞു തീർന്നില്ല. പാറ ചുണ്ട് കടുപ്പിച്ചു സ്പീക്കറിനോട് ചേർന്ന് അവളൊന്ന് മുത്തി. അവൻ്റെ ശബ്ദം കേൾക്കാതായപ്പോൾ അവൻ കേൾക്കാത്ത കൊണ്ടാണെന്ന് കരുതി വീണ്ടും വീണ്ടും കൊടുത്തു. അവൻ്റെ പൊട്ടിച്ചിരി കേട്ടപ്പോഴാണ് താൻ ചെയ്തത് അവൻ്റെ കുറുമ്പും ശ്രദ്ധിച്ചേ തന്നെ. അമളി പറ്റിയതുപോലെ എരിവ് വലിച്ചു പാറു നാവ് കടിച്ചു. അപ്പോ ഞാൻ തന്നെ വെക്കാം. ഇച്ചിരി ഇടവേളയിട്ട് അവൻ്റെ ശബ്ദം വന്നു. ഓ, ഇത്ര ഉമ്മ കിട്ടിയിട്ട് ഒരു ഉമ്മ എനിക്ക്. പാറു പദം പറഞ്ഞ് ചുണ്ട് കൂട്ടി. ഇത് ഹോസ്പിറ്റലാ, എല്ലാവരും നോക്കും. ഇല്ലരി ഒന്നല്ല 1000 തന്നേനെ. അവരുടെ മനസ്സറിഞ്ഞ പോലെ അവൻ പറഞ്ഞതും അവളുടെ കവളിൽ രക്തം തുടിച്ചു. വീണ്ടും ചമ്മിയല്ലോ ദേവി. ആ ചുവന്ന കവളിനെ കാണാൻ പോലും പറ്റാതെയായല്ലോ. അവൻ്റെ സ്വരം സാന്ദ്രമായി. എൻ്റെ ചുവന്നിട്ടൊന്നുമില്ല, കള്ളമാണെന്ന് അവന് മനസ്സിലാവും എന്നറിഞ്ഞിട്ടും അവൾ ചോദിച്ചു, ആണോ? എന്നാ അങ്ങനെ ആവട്ടെ. അത് നിന്റെ നെറ്റിയിലെ സിന്ദൂരമായി പോലെ ചൂപ്പിക്കേണ്ടത് എങ്ങനെയാണെന്ന് എനിക്കറിയാം. വീട്ടിലെത്തിക്കോട്ടെ ഞാൻ. ഒരു വേള അവളുടെ ശ്വാസം പോലും നിലച്ചു. ഓർമ്മകൾ കഴിഞ്ഞ രാത്രിയിലേക്ക് കടന്നുപോയി. ഓർക്കാൻ പലതുമുണ്ടല്ലോ എൻ്റെ പെണ്ണെന്തായാലും അതെല്ലാം ഭക്ഷണം കഴിച്ചതിന് ശേഷം ആയിക്കോളൂട്ടോ. ഇപ്പൊ തന്നെ ചൂപ്പിച്ച് നിർത്തണ്ട. പാറു നേർമയായി മൂളി. അവൻ കോൾ കട്ട് ചെയ്തതും ഫോൺ നെഞ്ചോട് അടക്കി പിടിച്ച് കണ്ണുകൾ അടച്ചു. ആ വാക്കുകൾ ഓർമ്മകളും അവൻ്റെ കവളുകളെ നിഷേധിച്ചു. അവളുടെ കവളുകളിൽ അരുണാഭം പോൽ പടർന്നു കയറി. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് പാറു കുഞ്ഞുണ്ണിയോടൊപ്പം നിത്യ പറഞ്ഞു വിട്ടു. അവൾക്ക് വാങ്ങേണ്ടതെല്ലാം വാങ്ങാനിപ്പോൾ മുഴുവനായും അവൾ നോർമലാണെന്ന് തോന്നിയത് കൊണ്ട് കൂടെയാണ് പറഞ്ഞു വിട്ടത്. കൂടെയെല്ലാം അവനെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റില്ല താനും എന്നറിവും. ആ, ഇന്ന് കടിക്ക് പരിപ്പോടാണല്ലോ. അടുക്കളയിലേക്ക് കയറി വന്ന ലക്ഷ്മിയമ്മയെ നോക്കി പാറു പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി. നിത്യയ്ക്ക് വലിയ ഇഷ്ടമല്ലേ, അപ്പൊ ഇന്ന് എന്തായാലും അവളുടെ ഇഷ്ടം തന്നെ ആയിക്കോട്ടെ. അതിന് മൂളിക്കൊണ്ട് അവർ സ്റ്റോർ റൂമിൽ നിന്ന് അവർക്ക് കാലിലിടാനുള്ള കുഴമ്പെടുത്തു. വീണ്ടും വേദന തുടങ്ങിയോ? അതിനെങ്ങനെ ഇരിക്കാൻ പറഞ്ഞ് കേൾക്കില്ല, അങ്ങനെ നിൽക്കും. അത്രയ്ക്ക് വേദനയൊന്നുമില്ലെന്നേ. പിന്നെ ഈ കുഴമ്പ് മേടിച്ച് ഇവിടെ വെറുതെ വെക്കണ്ടല്ലോ എന്ന് വെച്ചല്ലേ. തിരിച്ചു പറയാമെന്നതും കോളിംഗ് ബെല്ലടിച്ചു. അവർ ഇത്ര വേഗം വന്നു. ലക്ഷ്മി അവിടെ ഇരിക്കെ, ഞാൻ നോക്കാം. ഇരുന്നിടത്തുനിന്ന് എഴുന്നേക്കാൻ നോക്കിയ ലക്ഷ്മി അവിടെ തന്നെ ഇരുന്നു. ഇരുന്നാ പിന്നെ എഴുന്നേക്കാൻ പാടാ. പാറു കൈ കഴുകി കിച്ചൺ ടവലിൽ തുടച്ച് വാതിൽ തുറക്കാൻ നടന്നു. നിർത്താതെ ബെല്ലടിക്കുന്ന കേട്ട് അവളുടെ നെറ്റി ചുളിഞ്ഞു. ദാസു നിത്യമല്ലെന്ന് അവൾക്ക് അപ്പോഴുറപ്പായി. പിന്നെ ആരാ ഇങ്ങനെ? പാറു കതക് തുറന്നു. പിന്തിരിഞ്ഞു നിൽക്കുന്ന ചെറുപ്പക്കാരൻ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് തിരിഞ്ഞു. ഇവനോ? പാറുവിൻ്റെ മുഖത്ത് ഇഷ്ടക്കേട് നിറഞ്ഞു. മുന്നിൽ നിൽക്കുന്ന വിഷ്ണുവിനെ അവൾ കണ്ടതും വല്ലാത്തൊരു ചിരി ചിരിച്ചു. പക്ഷെ മൂക്കിനിട്ടൊന്ന് കിട്ടിയത് കൊണ്ട് ആ വേദനയിൽ ചിരിയൊന്ന് മങ്ങി. എങ്കിലും തനിക്ക് മുമ്പിൽ സാരിയിൽ വിയർത്ത് കുളിച്ച് നിൽക്കുന്ന അവളെ കാമം കത്തുന്ന കണ്ണുകളിൽ തന്നെയാണ് അവൻ നോക്കിയത്. അത് മനസ്സിലായതും പാറു പുച്ഛിച്ചു. വീട്ടിൽ വന്നവരെ ഇങ്ങനെ പുറത്തു നിർത്തുകയുള്ളൂ, അകത്തേക്ക് കയറ്റില്ലേ? വരൂ. ആഗ്രഹമില്ലെങ്കിലും ആദ്യത്തെ മര്യാദയോടെ പുറത്തവൾ അകത്തേക്ക് ക്ഷണിച്ചു. ആരുടെയും അനക്കമൊന്നുമില്ലല്ലോ, ആരുമില്ല ഇവിടെ, എന്തിനാ വന്നേ? അവൻ ചോദിച്ചതിന് മറുപടി നൽകാതെ അവൾ ചോദിച്ചു. അത് ഞാൻ ഇനി പറയണോ? എൻ്റെ പെണ്ണിനെ ഇങ്ങോട്ടല്ലേ കൊണ്ടുവന്നിരിക്കുന്നത്, അപ്പോൾ ഞാൻ ഇങ്ങോട്ട് വരില്ലേ? ഏത് പെണ്ണ്? ആരുടെ പെണ്ണ്?
അവളുടെ പേര് നിത്യ. ഇവിടെയുള്ള നിത്യയാണ്, സമ്മതിച്ചു. പക്ഷേ എൻ്റെ അനിയൻ ദാസിൻ്റെ പെണ്ണാണ് അവള്. പിന്നെ ഏത് പെണ്ണിനെ പറ്റിയാ താൻ പറയുന്നേ? അങ്ങനെ വല്ലവനും വന്ന് എൻ്റെ മുതലിനെ കൊത്തിക്കൊണ്ടു പോകാൻ ഞാൻ സമ്മതിക്കില്ല. നിന്റെ സമ്മതം ഇവിടെ തൽക്കാലം. നീ കൂടുതൽ നെകിളിക്കൊന്നും വേണ്ട. നിന്നെ ഞാൻ മോഹിച്ച ആര് വന്നാലും എൻ്റെ ശരീരത്തിനടിയിൽ നീ കിടക്കുക തന്നെ ചെയ്യും. അവൻ്റെ കണ്ണുകളിൽ ക്രൗര്യം നിറഞ്ഞു. അതിന് നീ ഇനിയും ജന്മം ജനിക്കേണ്ടി വരും. അവൻ പറഞ്ഞു കേട്ടിട്ടും യാതൊരു കൂസലും കൂടാതെ കൈയും കെട്ടി പറയുന്നവളെ ദേഷ്യത്തോടെ നോക്കി. നിനക്കറിയില്ല എന്നെ. അതിന് മറുപടി പുച്ഛം നിറഞ്ഞ ചിരിയായിരുന്നു. കൂടുതൽ ചിരിക്കല്ലേ, ഇവിടെ ഇപ്പം ആരുമില്ല. വേണമെന്ന് വെച്ചാ ഇതാ ഇപ്പൊ പോകും നിന്റെ മാനം. പിന്നെ ഉണ്ടാകുന്ന ഞാൻ പറയണ്ടല്ലോ. നീ ഒരു കോപ്പും ചെയ്യില്ല. എന്നെ ഒന്ന് തൊട്ടു നോക്ക്, പച്ചയ്ക്ക് കൊളുത്തുന്നതിന് ഞാൻ. ഇനി അതല്ല, അതോടെ എന്നെ കൊല്ലാനാണെങ്കിൽ അതോടെ നിന്റെ ആയുസ് തീർന്ന് കൂട്ടിയാ മതി. ഡി, അവൻ അലറി. ഇതെൻ്റെ വീടാണ്. ശബ്ദം താഴ്ത്തി. തെല്ലും ഭയം അവളിലുണ്ടായിരുന്നില്ല. അത് അവനെ പിന്നിലേക്ക് തന്നെയാണ് വലിച്ചത്. സംസാരിച്ച് തീർന്നെങ്കിൽ നിനക്ക് പോകാം. പിന്നെ ഉപദേശമായി കാണണ്ട, നിന്റെ നല്ലതിന് വേണ്ടി പറയാം. പകപോക്കാനോ ദേഷ്യം തീർക്കാനോ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വരരുത്. വന്ന നിന്റെ നല്ലതിനാകില്ലത്. അവനിൽ നിന്നുള്ള അവസാന മുന്നറിയിപ്പായിരുന്നത്. വിഷ്ണു ദേഷ്യത്തിൽ, അതിലുപരി അപമാനത്താൽ അവിടെ നിന്നിറങ്ങിപ്പോയി. പിന്നീട് അതെല്ലാം കേട്ടുകൊണ്ട് ലക്ഷ്മി അഭിമാനത്തോട് അവളെ നോക്കി. ഇന്നവൾ ഭയം കൊണ്ട് വിറച്ച പാർവതിയല്ല, എന്തു നേരിടാൻ കഴിയുന്ന, പറയാൻ കഴിയുന്ന, ചെയ്യാൻ കഴിയുന്ന പാർവതി കാശിനാഥാണ്. ദേവന്റെ കാർ പൂർണ്ണമായും കണ്ണിൽ നിന്നും മാഞ്ഞതും കതവ് കുറ്റിയിട്ട് തിരിഞ്ഞു. ലക്ഷ്മി അവളെ തന്നെ നോക്കി നിൽപ്പുണ്ട്. പാറു നന്നായി ഒന്ന് ചിരിച്ച് കാണിച്ചു. എന്തായിരുന്നു ഇവിടെ? ഹേ, അത് ചുമ്മാ ഞാൻ ഒന്ന് പേടിപ്പിച്ച് നോക്കിയതല്ലേ. ആ മണ്ടൻ പേടിച്ചു. പാറു ചിരിയോടെ പറയുന്ന കേട്ട് ലക്ഷ്മി കൂർപ്പിച്ച് നോക്കിക്കൊണ്ടേയിരുന്നു. ശരാ, പൂച്ചയായിരുന്നപ്പോ അതായിരുന്നു കുറ്റം, പുലിയായപ്പോ അതും കുറ്റം. ഓ നന്നാവനും സമ്മതിക്കില്ല. പറഞ്ഞുകൊണ്ട് പാറു മുന്നോട്ട് നടന്നു. ഇനി ഇങ്ങനെ നിന്ന് കാൽ നീര് വെപ്പിക്കാനാണോ ഉദ്ദേശം? അവിടെ എങ്ങനെ പോയിരുന്നേ? വീർത്ത് കെട്ടിയ മുഖത്തോടെ ലക്ഷ്മി അമ്മയെ നോക്കി പറഞ്ഞു. ചുണ്ടും കൂട്ടി പോകുമ്പോൾ കേൾക്കാമായിരുന്നു പിന്നിൽ നിന്നുള്ള ചിരി. പാറു പിന്നിലേക്ക് തിരിഞ്ഞു. എൻ്റെ കുഞ്ഞ് വരുമ്പോഴേക്കും ആ മുഖം വീർപ്പിച്ച് പൊട്ടിക്കോ നീ. നിനക്ക് മാത്രല്ല എനിക്കറിയാം പേടിപ്പിക്കാൻ. അതിനാര് പേടിച്ചു? പാറു അങ്ങനെ പേടിക്കുന്നില്ല, അതും അറിയില്ല, പേടിപ്പിക്കാനും അറിയില്ല ഈ ലക്ഷ്മി അമ്മയ്ക്കും. അതും പറഞ്ഞ് കയ്യിലെ പൊടിയും തട്ടി പാറു അടുക്കളയിലേക്ക് കയറി. ഇങ്ങനെ ഒരു പെണ്ണ്. അവളുടെ പോക്ക് കണ്ട് അവർ പുഞ്ചിരിയോടെ നോക്കി. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചു പോയ ആൾക്കാർ തിരിച്ചെത്തി സന്ധ്യയ്ക്കാണ്. ദീപം തെളിയിച്ച് നാമം ജപിക്കുന്ന പാറുവിനെ കണ്ടാണ് ഇരുവരും ഉമ്മറത്തേക്ക് കയറിയത്. കണ്ണടച്ചിരുന്നാലും അവിടെ സമീപനം അവൾ അറിഞ്ഞിരുന്നു. കുളിക്കാത്ത അതുകൊണ്ട് തൊട്ടു തൊഴാൻ നിൽക്കാതെ ഉള്ളാൽ പ്രാർത്ഥിച്ചു ഇരുവരും അകത്തേക്ക് കടന്നു. അവിടെ സോഫയിൽ ലക്ഷ്മി ഇരിപ്പുണ്ട്. ആഹാ, പോയ ആൾക്കാർ ഇപ്പോഴാണ് വരുന്നത്. ഇത്തിരി ലേറ്റായി പോയെന്നൊരു സംശയം ഞങ്ങൾക്ക് തോന്നാതിരുന്നില്ല അല്ലേ നിത്യ?
അതെ അതെ, മാളിന്റെ ഉള്ളിൽ നിന്നാ ആകാശം മാത്രം കാണാൻ പറ്റില്ല. പിന്നെ ഫോണിൽ സമയം നോക്കാൻ ഞങ്ങൾക്ക് അറിയത്തേയില്ല, പെട്ടുപോയി. പിന്നെ അതൊക്കെ പഠിച്ചു വന്നപ്പോൾ ഈ നേരായി. നിത്യ പറയുന്ന കേട്ട് ദാസ് പകച്ചു പോയി. പെട്ടുപോയതല്ല, ഇവള് പെടുത്തിയതാ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ദേഷ്യം പിടിച്ചു നോക്കുന്ന ലക്ഷ്മിക്ക് പോയി ഒരു മുത്തം നൽകി. മതിയുടെ സോപ്പിട്ടത്, ഭാഗ്യത്തിന് ഇവിടെ ഒന്നും ഉണ്ടായിട്ടില്ല. എന്തെങ്കിലും നടന്നിരുന്നെങ്കിലോ? എന്ത് നടന്നു? രണ്ടുപേരും ഒരുപോലെ ചോദിച്ചു. ഏതൊരു ചെക്കൻ വീട്ടിലേക്ക് കയറി വന്നിട്ട് വായിൽ തുന്തൊക്കെ വിളിച്ചു പറഞ്ഞു. ഓ, ഒന്നും പറയണ്ട. അപ്പോഴും ഇരുവർക്കും കാര്യം മനസ്സിലായില്ല. വിഷ്ണുവേട്ടനോ? നടന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ നിത്യ അറിയാതെ ചോദിച്ചു പോയി. പേര് കേട്ട ദാസ് മുഖമുയർത്തി നോക്കിയത് നാമജപം കഴിഞ്ഞു വന്ന പാറുവിന്റെ മുഖത്തേക്കാണ്.